കേരളത്തിൽ സംഘർഷങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ആസൂത്രിതമായ പ്രവർത്തനങ്ങളാണ് യുഡിഎഫ് സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് പേരാമ്പ്രയിൽ നടന്നിട്ടുള്ള യുഡിഎഫ് ആക്രമണം എന്ന് ഇപ്പോഴും പകൽ വെളിച്ചം പോലെ വ്യക്തമായിരിക്കുകയാണ്. നേരത്തെ ലൈഫ് പദ്ധതിയിൽ നിർമ്മിക്കപ്പെട്ട വീട് കോൺഗ്രസിൻ്റെ സംഭാവനയാണ് എന്ന് പ്രഖ്യാപിച്ച് ഉദ്ഘാടനം നടത്തുന്ന നിലയാണ് ഉണ്ടായത്. ഇത് പുറത്തു വന്ന ശേഷം പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിക്കുന്ന നില ഉണ്ടായി. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ SFI വമ്പിച്ച വിജയമാണ് എല്ലാ യൂണിവേഴ്സിറ്റികളിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും നേടിയിട്ടുള്ളത്. അവിടെ സംഘർഷമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ യുഡിഎഫ് ആസൂത്രിതമായി സംഘടിപ്പിക്കുകയുണ്ടായി. LDF പ്രവർത്തകർ സമാധാനപരമായി പിരിഞ്ഞു പോയപ്പോൾ അവിടെ പ്രശ്നങ്ങളുണ്ടാക്കാനും പോലീസുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന തരത്തിലേക്കുള്ള നിലപാടുകളാണ്, നടപടികളാണ് UDFൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. പോലീസിന് നേരെ സ്ഫോടക വസ്തുക്കൾ എറിയുന്ന നിലവരെ ഉണ്ടായി. അപ്പോൾ നേരത്തെ ആസൂത്രണം ചെയ്ത് അതിൻ്റെ ഭാഗമായിട്ടാണ് ബോംബുമായിട്ട് സ്ഫോടക വസ്തുക്കളുമായി കല്ല് ഉൾപ്പെടെയുള്ള എല്ലാം ശേഖരിച്ച് പോലീസിനെ ആക്രമിക്കുന്ന നില ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ UDFൻ്റെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് പുറത്ത് പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചപ്പോഴാണ് അത് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് കോൺഗ്രസ്സുകാർക്ക് നേരെ എറിഞ്ഞതാണ് എന്ന കള്ളപ്രചാരവേല യാതൊരു പ്രയാസവുമില്ലാതെ അടിച്ചുവിടുന്ന നില ഉണ്ടായത്. ഒരു MP തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള സംഘർഷം രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയും ആസൂത്രണം ചെയ്ത് ബോംബുൾപ്പെടെ സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടെ കൊണ്ടുപോയി പോലീസിനെ ആക്രമിക്കുന്ന ഉയർന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പരിക്ക് പറ്റുന്ന നിലയാണ് ഉണ്ടായത്.
ഇതിൻ്റെ തുടർച്ചയായി കേരളത്തിലുടനീളം ഒരുതരം കലാപം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും എല്ലാം പ്ലാൻ ചെയ്ത് നടത്തിയത്. കോൺഗ്രസിൽ വലിയ ആഭ്യന്തര പ്രശ്നങ്ങളാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനെ തീരുമാനിച്ചതിലും ഇപ്പോൾ KPCCയുടെ ജംബോ കമ്മിറ്റി രൂപീകരിച്ചത് തുടങ്ങിയുമൊക്കെയുള്ള ആഭ്യന്തര സംഘർഷങ്ങൾ ശക്തിപ്പെട്ടു നിൽക്കുന്ന സന്ദർഭത്തിൽ ജനശ്രദ്ധ മാറ്റുന്നതിന് വേണ്ടി കലാപങ്ങളും വർഗീയ ധ്രുവീകരണങ്ങളും ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം UDFും അതുപോലെ തന്നെ മറ്റ് വിഭാഗങ്ങളും, പ്രത്യേകിച്ച് പള്ളുരുത്തി സെൻറ്റ് റീത്ത സ്കൂളിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ആ പ്രശ്നം ഏതാണ്ട് പരിഹരിക്കപ്പെട്ടതിന് ശേഷം അതിനെ വർഗീയവരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ജമാഅത്തെ ഇസ്ലാമിയും SDPIയും കോൺഗ്രസും പ്രതിപക്ഷ നേതാവും എല്ലാം ചേർന്ന് വേറൊരു ഭാഗത്ത് നടത്തുകയാണ്. ജനാധിപത്യപരമായ രീതിയിൽ ജീവിക്കാനും ഭരണഘടനാപരമായി പ്രവർത്തിക്കാനും സാധിക്കുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് കേരളം. ആ സംസ്ഥാനത്ത് സംഘർഷം ഉണ്ടാക്കുന്നതിന് വേണ്ടി മതവിദ്വേഷത്തിൻ്റെയും വർഗീയതയുടെയും നിലപാടുകൾ സ്വീകരിക്കുന്ന സമീപനം UDF ഇതിൻ്റെ ഒപ്പം തന്നെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ തന്നെ SDPIയും ഒക്കെ ചേർന്ന് സംഘടിപ്പിക്കുന്നു എന്നുള്ളതും വേറൊരു പ്രധാനപ്പെട്ട ഭാഗമാണ്. അപ്പോൾ സ്വാഭാവികമായി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന, UDF നടത്തിക്കൊണ്ടിരിക്കുന്ന, ഒപ്പം ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കൂട്ടായ്മ ജനങ്ങൾ തിരിച്ചറിയണം എന്നാണ് ഞങ്ങൾക്ക് സംബന്ധിച്ച് പറയാനുള്ളത്.